നമസ്കാരം. ഇന്നത്തെ പാചക കവിത കടുമാങ്ങ. രചന പ്രൊഫസർ എം ഗീതാദേവി. ആലാപനം MP Ramadas. കണ്ണിമാങ്ങയിലുപ്പു ചേർത്തു കഴിച്ച ബാല്യമൊരോർമ്മയോ, വർണ്ണഭംഗിയെഴുന്ന നാളുകളോർത്തുകൊണ്ടു ചമച്ചിടാം. നിർണയം കടുമാങ്ങയേവരുമിഷ്ടമോടെ ഭുജിച്ചിടും. ഉണ്ണുവാൻ കറി വേറെ വേണ്ട ഇതൊന്നു മാത്രമതാകിലും. പച്ചമാങ്ങ ജലത്തിലായി കഴുകി തുടച്ചതുണങ്ങണം. കൊച്ചു കഷ്ണവുമായരിഞ്ഞതിലുപ്പുമിട്ടു പുരട്ടണം. ഇഞ്ചി കൊത്തിയരിഞ്ഞു വയ്ക്ക വെളുത്തയുള്ളി മുറിച്ചതും പച്ചയാമുളകും കുറച്ചു മുറിച്ചു വയ്ക്കണമൊപ്പമായി. ചട്ടിയൊന്നതടുപ്പിൽ വെച്ചിനി നല്ല എണ്ണയൊഴിച്ചിടാം. ചുട്ടുപൊള്ളണ ചൂടിലായി കടുകും കുറച്ചുലുവേമിടാം. നല്ല പോലത് പൊട്ടവേ മുളകൊത്തിടാം കറിവേപ്പിലേം. ഇഞ്ചിയൊപ്പമരിഞ്ഞ മിശ്രിതമൊക്കെ ഇട്ടത് വാട്ടണം. തീ കുറച്ചിനി ചേർത്തിടാം മുളകിൻ പൊടി മുലുവാപ്പൊടിയും. കായമോടതു മൂക്കവേ കടുകും ചതച്ചതിൽ ചേർക്കണം. ഉപ്പുമാങ്ങയിലൂറി വന്ന ജലം നികക്കെയൊഴിച്ചതും അല്പമൊന്നു തിളച്ച ശേഷമടുപ്പണയ്ക്ക തണുക്കണം. മാങ്ങയിട്ടതിളക്കിടാമിനിയുപ്പു നോക്കിയടച്ചിടാം. നല്ല പോലെ തണുത്ത ശേഷമെടുത്തു കുപ്പിയിലാക്കിടാം. നല്ല എണ്ണയൊഴിച്ചിടേണമതിൻ്റെ മോളിലൊരൽപ്പമായി. പൂപ്പലൊട്ടു പിടിക്കയില്ലതിനാലിരിക്കുമതേറെ നാൾ.
കണ്ണിമാങ്ങയിലുപ്പു ചേർത്തു കഴിച്ച നാളുകളോർക്കവേ ഉണ്ണിയായി കളിയാടുവാൻ കൊതിയേറെയുള്ളവരല്ലയോ. തിണ്ണമീ കടുമാങ്ങയേവരുമിഷ്ടമോടെ ഭുജിച്ചിടും. ഉണ്ണുവാൻ കറി വേറെ വേണ്ട ഇതൊന്നു മാത്രമതാകിലും.